السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، وبه نستعين، والعاقبة للمتقين، ولا عدوان إلا على الظالمين، وأصلي وأسلم على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. ഏറെ ബഹുമാനം നിറഞ്ഞ പണ്ഡിതന്മാരെ, ഏറ്റവും പ്രിയം നിറഞ്ഞ സംസാരം ശ്രദ്ധിക്കുന്ന നാട്ടുകാരായ നമ്മുടെ പ്രവർത്തകരായ രക്ഷിതാക്കളായ വിദ്യാർത്ഥികളായ നല്ലവരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ എത്ര എത്ര സ്തുതിച്ചാലും മതിവരാത്ത ഒരു നിമിഷത്തിലൂടെ തന്നെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നമ്മുടെ ദാറുൽ അർഖം അൽ ഹിന്ദ് അത് വളരെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്, വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹത്താൽ നമ്മുടെ ദാറുൽ അർഖമിൻ്റെ ഗ്രീൻ ക്യാമ്പസ് എന്ന സ്വപ്ന സ്ഥാപനം ഇവിടെ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല എത്ര സ്തുതിച്ചാലും മതിവരാത്തത് തന്നെയാണ്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിനെ കൃത്യമായി അതിൻ്റെ സ്രോതസ്സിൽ നിന്ന് പഠിപ്പിക്കാൻ വേണ്ടി ഇവിടുത്തെ സ്ഥാപനത്തിന് സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും വലിയ മഹത്തായ കാര്യം തന്നെയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ദിവസങ്ങളിലായിട്ട് ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി ദഅവാ പ്രവർത്തനങ്ങളിൽ സജീവമായി നമ്മൾ സഞ്ചരിക്കുകയായിരുന്നു. നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ മുന്നോടിയായിട്ട് ഒരു സ്നേഹമുറ്റം എന്ന പേരിൽ നമ്മുടെ പരിസരവാസികളായ ആളുകളൊക്കെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ രക്ഷിതാക്കളെയൊക്കെ നമ്മുടെ അർക്കമിൻ്റെ ഫാമിലി മീറ്റ് എന്ന പേരിൽ രക്ഷിതാക്കളൊക്കെ വിളിച്ചുകൊണ്ട് ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വ്യത്യസ്ത രൂപത്തിലുള്ള പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും അങ്ങനെയുള്ള സംസാരങ്ങളുമൊക്കെ നമ്മൾ കേൾക്കുകയുണ്ടായി. അതേപോലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികളായ, പ്രത്യേകിച്ച് ഹിഫ്ള് പൂർത്തീകരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്ന തക്രീം സെഷനുമൊക്കെ ഇവിടെ കഴിയുകയുണ്ടായി. സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ദഅവാ പ്രവർത്തനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഒരുപാട് പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെന്നുള്ള വലിയൊരു പ്രാർത്ഥന നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം എന്ന് കൃത്യമായി പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ ദഅവാ പ്രവർത്തനങ്ങൾ അത് കൃത്യമായി ഇഖ്ലാസോടുകൂടി വീണ്ടും തുടരുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള കൃത്യമായ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇത്രയും വലിയൊരു പ്രൗഢമായ ഒരു സമ്മേളനം സംഘടിപ്പിക്കാൻ അതിന് ചില്ലറ പരിശ്രമമൊന്നും മാത്രം ആവശ്യമായി വരുന്നതല്ല. മറിച്ച് ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ആളുകളുടെ കഠിനാധ്വാനമുണ്ട് എന്ന് നമുക്കറിയാം.
അതേപോലെ തന്നെ ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനകളുണ്ട് എന്ന് നമുക്കറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കൃത്യമായി സ്വീകരിക്കുമാറാവട്ടെ. ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി സാമ്പത്തികമായി സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്, ശാരീരികമായി സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്, അതേപോലെ തന്നെ സമയം വിനിയോഗിച്ചുകൊണ്ട് സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരിൽ നിന്നും സ്വീകരിക്കട്ടെ എന്ന് കൃത്യമായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്ഥാപനത്തിൻ്റെ പ്രധാനപ്പെട്ട ട്രസ്റ്റ് മെമ്പർമാർ, അതേപോലെ തന്നെ സ്ഥാപനത്തിൻ്റെ മറ്റുള്ള ഭാരവാഹികൾ, നമ്മുടെ സംഘടനാ പ്രവർത്തകർ, അതുപോലെ തന്നെ ഭാരവാഹികൾ, നമ്മുടെ പ്രധാനപ്പെട്ട അധ്യാപകർ, അതേപോലെ തന്നെ നമുക്ക് വേണ്ടി സംസാരിച്ച, നമ്മുടെ പ്രഭാഷണം നടത്തിയ പണ്ഡിതന്മാരായ ആളുകൾ, നമ്മുടെ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, എല്ലാവർക്കും ഈ ഒരു സന്ദർഭത്തിൽ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ പ്രോഗ്രാമിന് വേണ്ടി വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് പണിയെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പണിയെടുക്കുകയും പണിയെടുത്തുകൊണ്ടേയിരിക്കുകയും ഇനി ഇന്ന് ഒരുപാട് നേരം അതിനുവേണ്ടി ചെലവഴിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിനേക്കാൾ ഏറ്റവും പ്രധാനമായ കാര്യം, ഇന്ന് രാവിലെ വരെ കഠിനമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ശക്തമായ മഴയായിരുന്നു. പക്ഷെ നമ്മുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ആ ഒരു മഴ നിൽക്കാൻ വേണ്ടി റബ്ബ് സുബ്ഹാനഹു വ തആല പ്രാർത്ഥിക്കുവാനും ഈ ഒരു ദഅവാ പ്രവർത്തനം കൃത്യമായി നടക്കുവാനും വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചപ്പോൾ, അള്ളാഹുവിൽ തവക്കുലാക്കിയപ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ സഹായിച്ചിട്ടുണ്ട് എന്നത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്. അതുകൊണ്ട് തവക്കുലോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാര്യങ്ങളൊക്കെ വിജയിപ്പിക്കുമെന്നുള്ളതിന് കൃത്യമായ അടയാളമാണ് എന്നും നമ്മൾ മനസ്സിലാക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാവരിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.